Hi all, welcome back to my YouTube channel. നിങ്ങൾ എന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ വിഷയത്തിലോട്ട് പോകാം. വയനാടുണ്ടായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള ഉരുൾപൊട്ടൽ കെട്ടടങ്ങിയിട്ടില്ല. അതിനോടകം തന്നെ കേരള ജനതയെ ആശങ്കയിലാഴ്ത്തുന്ന ഒരു കാര്യമാണ് മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്നത്. അതായത് തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന ആ ഒരു മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യാനായിട്ട് ഇപ്പോൾ കേരളക്കരയാകെ തന്നെ ഓൺലൈൻ വഴി സൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ എല്ലാം തന്നെ ഭീകരമായിട്ടുള്ള മറ്റൊരു വശം ഉണ്ടെന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. കാരണം ആ ഒരു മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഡാം പൊട്ടുന്ന സമയത്ത് ഒരുപാട് ജീവനുകൾ നഷ്ടമാകും, ഒരുപാട് ജില്ലകളെ അത് ബാധിക്കും. എന്തായാലും ജനങ്ങൾ ഒന്നാകെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്ത് എത്രയും പെട്ടെന്ന് കിട്ടണം എന്നുള്ളത്. അതായത് ജനങ്ങളുടെ ജീവിതവും അവരുടെ എല്ലാം തന്നെ എല്ലാം സുരക്ഷിതമായിരിക്കണം എന്നുള്ള, ഒരുപാട് ജില്ലകൾ അവരെല്ലാവരും തന്നെ സുരക്ഷിതരായിരിക്കണം എന്നുള്ളത് ഒറ്റ ലക്ഷ്യത്തോടെയാണ് എല്ലാവരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ ഒരു സമയത്ത് തന്നെ മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്ന അവിടുത്തെ എഞ്ചിനീയർ, അതായത് അദ്ദേഹം അടക്കം പറയുന്ന ഒരു കാര്യമുണ്ട്, അവിടെ പൊട്ടലുണ്ട്, അതായത് വളവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഇപ്പോൾ അഡ്വക്കേറ്റ് റസൽ ജോയ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സാറ് ഒരു ഇന്റർവ്യൂവിനിടെ പറയുകയുണ്ടായി. എന്തായാലും അതിന്റെ കുറച്ച് വീഡിയോ ക്ലിപ്പിംഗ്സും കാര്യങ്ങളെല്ലാം തന്നെ കണ്ടിട്ട് വരാം.
ഇവർ വിചാരിച്ചിരിക്കുന്ന വെള്ളം ഒഴുകി വരുന്നതാണ്. 850 മീറ്റർ ഉയരത്തിലാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. ഡാം തകർന്ന 130 വർഷത്തെ ചെളി, സിൽട്ട് അതിന്റെ കൂടെ ഉണ്ടാവും. ഡാമിന്റെ അവശിഷ്ടങ്ങളുണ്ടാവും, വലിയ കല്ലുകൾ. പിന്നെ തൊട്ട് മുമ്പിൽ ഈ ഡാം തകർന്നാൽ അത് വലിയൊരു എനർജിയാണ്. ഡാമിന്റെ പൊട്ടൻഷ്യൽ എനർജി കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അതായത് 64 സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്ത് 15 TMC വെള്ളം കെട്ടി നിർത്തിയാൽ അതിന്റെ പൊട്ടൻഷ്യൽ എനർജിയാണെന്ന് ഒരു എട്ടാം ക്ലാസ്സിലെ കുട്ടി കാൽക്കുലേറ്റ് ചെയ്ത് പറയും. അത് അമേരിക്ക ഹിരോഷിമയിലിട്ട ബോംബിന്റെ 180 ടൈംസ് ആണ്.
അദ്ദേഹം ആ ഒരു വീഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് 850 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ ഒരു മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്നത് പൊട്ടിക്കഴിഞ്ഞാൽ അതിഭീകരമായിട്ടുള്ള ഭയാനകമായിട്ടുള്ള ഒരു അന്തരീക്ഷം തന്നെയായിരിക്കും. കാരണം 130 വർഷം പഴക്കമുള്ള ആ ഒരു ചെളികളടക്കം, അതായത് ഈ ഒരു ഡാം പൊട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കുന്നത് വെള്ളം മാത്രം ഒഴുകി വരുമെന്നായിരിക്കും. വെള്ളം മാത്രമല്ല, അതിന്റെ ഭിത്തികളും എല്ലാം തന്നെ അതിനോടൊപ്പം അതിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള പലതും ഇതിനോടകം തന്നെ പുറത്തേക്ക് തള്ളി വരാനുള്ള എല്ലാ സാധ്യതകളും ഇതിൽ തന്നെയുണ്ട്. ഡാമിന്റെ പൊട്ടൻഷ്യൽ എനർജി കണക്കാക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പോൾ വയനാട് മുണ്ടക്കൈ ചൂരൽമല ഭാഗത്തിട്ടായിട്ടുള്ള ഉരുൾപൊട്ടലിന്റെ പതിന്മടങ്ങ് ഇരട്ടിയായിരിക്കും ഈ ഒരു ദുരന്തം സംഭവിച്ചാൽ ഉണ്ടാവുന്നത്. അതായത് കേരളക്കരയാകെ നശിക്കാനുള്ള ഏറ്റവും വലിയ ഒരു കാരണം തന്നെയായിരിക്കും ഈ ഒരു മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്നത്. അതുവഴി ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ദാരിദ്ര്യം, അതേപോലെ തന്നെ രോഗങ്ങൾ, എന്തിന് നമ്മുടെ സാമ്പത്തിക സ്ഥിതിയും എല്ലാം തന്നെ താറുമാറാകാനുള്ള എല്ലാ ചാൻസും ഈ ഒരു കാരണത്താൽ ഉണ്ടാവുന്നതാണ്.
ചൂരൽമലയിലൊക്കെ നമ്മൾ കണ്ടില്ലേ, അവിടെ അങ്ങനെ ഒരു നാടുണ്ടായിരുന്നു എന്ന് പോലും ഇപ്പൊ നോക്കിയാൽ കാണില്ല. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഒക്കെ എന്തെങ്കിലും ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടായോ ജനങ്ങളെ അറിയിക്കാനായിട്ട്? ഉണ്ടായോ? ആനകൾ അറിഞ്ഞു. വരാൻ പോകുന്ന ദുരന്തം ആനകൾ അറിഞ്ഞിട്ട് ആനകൾ കാട് വിട്ട് ഓടി. ഈ ക്രൂഡ് ഓയിൽ വെള്ളത്തിൽ വന്നാൽ അത് മുകളിൽ പൊങ്ങിക്കിടക്കുന്നതാണ് പാട പോലെ. കത്തുപിടിച്ചാലോ ഇവിടുന്ന് ഗൾഫ് രാജ്യങ്ങൾ വരെ കത്തും. ലക്ഷദ്വീപ് ഉണ്ടാവും, ശ്രീലങ്ക ഉണ്ടാവും. ഇത് ഒരു നമ്മൾ ഒരു വിചാരിക്കുന്ന നമ്മുടെ ഭാവനയിൽ നിൽക്കാത്ത ഒരു ട്രാജഡി ആവും. നമ്മൾ ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ, നമ്മൾ രാഷ്ട്രീയം കൊണ്ട് ആലോചിച്ചാൽ കുഴപ്പമില്ല, നമ്മൾ മതം കൊണ്ട് ആലോചിച്ചാലും കുഴപ്പമില്ല.
അദ്ദേഹം ആ ഒരു വീഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് വയനാട് മുണ്ടക്കൈ ചൂരൽമല ഭാഗത്ത് നടന്നിട്ടുള്ള ആ ഒരു ഉരുൾപൊട്ടൽ ആ ഒരു നാടിനെ തന്നെ തുടച്ചു നീക്കിക്കൊണ്ടാണ് പോയിട്ടുള്ളത്. അതായത് അങ്ങനെ ഒരു നാട് അവിടെ സ്ഥിതി ചെയ്തിരുന്നു. എന്തിന് അവിടെ ഒരു ഹൈസ്കൂൾ ഉണ്ടായിരുന്നു, വെള്ളാർമല ഹൈസ്കൂൾ എന്ന് പറയുന്നത്. അവിടെ ഇപ്പോൾ ഒരു ഗ്രൗണ്ട് ഇല്ല. അവര് കുട്ടികൾ കളിച്ചുകൊണ്ടിരുന്ന ആ ഒരു സ്ഥലങ്ങളോ ഒന്നും തന്നെ കാണാനായിട്ടില്ല. എല്ലാം തന്നെ ആ ഒരു മലവെള്ളപ്പാച്ചിൽ എടുത്തു കൊണ്ടുപോയി എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. കുറെ പാറക്കഷ്ണങ്ങളും അതേപോലെ തന്നെ ചളി പൂണ്ട് കിടക്കുന്ന കുറച്ച് പ്രദേശവും അതൊന്നും പോരാഞ്ഞിട്ട് അതായത് കടപുഴകി വന്നിട്ടുള്ള മരങ്ങളും മാത്രമാണ് ഇപ്പം അവിടെ നാമാവശേഷമായിട്ടുള്ളത്. എന്തിനീ മുണ്ടക്കൈ ഭാഗത്തുണ്ടായിട്ടുള്ള ആ ഒരു പ്രകൃതി ദുരന്തത്തിൽ ഏറ്റവും കൂടുതൽ അടുത്തറിഞ്ഞത്, അതായത് മനുഷ്യനേക്കാൾ ഏറ്റവും കൂടുതൽ അതായത് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമെന്ന് പ്രവചിക്കാൻ കഴിഞ്ഞത് അവിടുത്തെ മൃഗങ്ങൾക്ക് തന്നെയായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാവുന്നതിന് എത്രയോ മുന്നേ അവിടെയുള്ള ആനകളെല്ലാം തന്നെ കാട് വിട്ട് പുറത്തോട്ട് പോയിരുന്നു. അതായത് ഇങ്ങനെയൊരു കാര്യം സംഭവിക്കും, അതായത് ജീവൻ ആപത്താണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവുമല്ലോ ആ ഒരു ആനകളെല്ലാം തന്നെ അവിടുന്ന് കാട് വിട്ട് ഓടിപ്പോയിട്ടുള്ളത്. അതായത് അഡ്വക്കേറ്റ് റസൽ ജോയ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ അതായത് അതിഭീകരമായിട്ടുള്ള അന്തരീക്ഷമായിരിക്കും ഈ ഒരു സമൂഹത്തിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു കാര്യം രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടും ഒന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. അത് ബുദ്ധിപരമായിട്ട് തന്നെ ചിന്തിച്ചിട്ട് ചെയ്യാൻ കഴിയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതിനെന്താണ് പോംവഴി എന്നുള്ളത് ഓരോരുത്തരും ചിന്തിച്ചേ മതിയാവും. കാരണം ഒരുപാട് ജനജീവിത ലക്ഷ്യങ്ങളാണ് അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാം തന്നെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പൊലിഞ്ഞു പോവുക എന്ന് പറയുമ്പോൾ എത്രത്തോളം ഭയാനകമായിരിക്കും അതിന്റെ ഒരു അന്തരീക്ഷം എന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്.
ക്രൂരതയുണ്ട്. ഇപ്പൊ ഹോൾഡ് ചെയ്യുമെന്ന് തന്നെ വിചാരിക്കുക. അപ്പോൾ ഈ മുല്ലപ്പെരിയാർ ഡാമിനും ഇടുക്കി ഡാമിനും ഇടയിലുള്ള പതിനായിരക്കണക്കിന് ജനങ്ങളുടെ ജീവന് ഒരു വിലയുമില്ല. എന്തോന്നായി പറയുന്നത്? ജസ്റ്റിസ് KT Thomas അങ്ങനെ പറഞ്ഞതായിട്ടാണ് എൻ്റെ ഒരു അറിവ്. ഇടുക്കി ഹോൾഡ് ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ എന്ത് ക്രൂരതയാണ് അതിൻ്റെ ഇടയിലുള്ള ആളുകളുടെ ജീവന് വിലയില്ലേ? ഞാൻ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നത്, ഹോൾഡ് ചെയ്യണം, ഇങ്ങോട്ട് വരരുത് എന്നൊക്കെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്.
അഡ്വക്കേറ്റ് റസൽ ജോയ് ആധികാരികമായിട്ട് ആ ഒരു വീഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ ഇടുക്കി ഡാം ഹോൾഡ് ചെയ്യും എന്നുള്ളൊരു കാര്യം, അതായത് ജസ്റ്റിസ് KT Thomas പറഞ്ഞിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ഈ ഒരു മുല്ലപ്പെരിയാർ ഡാമിനും ഇടുക്കി ഡാമിനും അതായത് നടുക്കായിട്ട് ഒരുപാട് ജനജീവിതങ്ങളുണ്ട്. 10,000-10,000 ആളുകളുടെ ജീവൻ പൊലിഞ്ഞു പോയാൽ എന്താര് ഹോൾഡ് ചെയ്തിട്ടും എന്താണ് കാര്യമെന്നുള്ളത് ചിന്തിച്ചു നോക്കൂ നിങ്ങളൊന്ന്. അതായത് ബുദ്ധിപരമായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇടുക്കിയിൽ സ്ഥിതി ചെയ്യുന്ന 3 ഡാമുകൾക്കും ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയില്ല. കാരണം ഇത് വെള്ളം മാത്രമല്ല വഹിച്ചുകൊണ്ട് വരുന്നത്, അതിനോടകം തന്നെ എല്ലാം വഹിച്ചുകൊണ്ട് വരുന്ന ഈ ഒരു വെള്ളത്തിന്, അതായത് മഹാമാരിക്ക് എന്തായാലും മറ്റു ഡാമുകളെ പൊട്ടിച്ച് തകർത്തെറിയാനായിട്ട് വലിയ സമയമൊന്നും വേണ്ടി വരില്ല. അതൊന്ന് ചിന്തിച്ചാൽ എല്ലാവരും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. എന്തായാലും എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.